Hi friends, Glorious Edu ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കെമിസ്ട്രിയിലെ ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും എന്ന ടോപ്പിക്കാണ് കഴിഞ്ഞത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രിലിമിനറി exam സിലബസിൽ ഫിസിക്സിലെ ആദ്യ ടോപ്പിക്കായ ദ്രവ്യവും പിണ്ഡവും ആണ്. ക്ലാസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ദ്രവ്യവും പിണ്ഡവും. ദ്രവ്യവും പിണ്ഡവും എന്ന ടോപ്പിക്ക് പഠിക്കുന്നതിന് മുന്നേ നമ്മൾ ഭൗതികശാസ്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ചില പോയിന്റ്സുകൾ അറിഞ്ഞിരിക്കണം. ആദ്യമായിട്ട് ഭൗതികശാസ്ത്രം. എന്താണ് ഭൗതികശാസ്ത്രം? ഭൗതിക വസ്തുക്കളെക്കുറിച്ചും ഊർജത്തെക്കുറിച്ചുമുള്ള പഠനം, അതിനെയാണ് നമ്മൾ ഭൗതികശാസ്ത്രം എന്ന് പറയുന്നത്. ഭൗതിക വസ്തുക്കളെക്കുറിച്ചും ഊർജത്തെക്കുറിച്ചുമുള്ള പഠനം. ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഐസക് ന്യൂട്ടനാണ്. ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് ഐസക് ന്യൂട്ടൺ. എന്നാൽ ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് ഐസക് ന്യൂട്ടൺ, ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. അടുത്തത് നമുക്ക് ദ്രവ്യവും പിണ്ഡവും എന്ന ടോപ്പിക്കിലേക്ക് പോകാം. ആദ്യം ദ്രവ്യം. ദ്രവ്യം അല്ലെങ്കിൽ മാറ്റർ. സ്ഥിതി ചെയ്യാൻ ആ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും ദ്രവ്യം എന്ന് പറയാം. അപ്പോൾ എന്താണ് ദ്രവ്യം? സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും ദ്രവ്യമെന്ന് പറയാം. അടുത്തതായിട്ട് ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ക്വാർക്ക്. എന്താണ് ക്വാർക്ക്? ദ്രവ്യങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അടിസ്ഥാന കണമാണ് ക്വാർക്ക്. ദ്രവ്യങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അടിസ്ഥാന കണമാണ് ക്വാർക്ക്. പി എസ് സി പരീക്ഷകളിൽ കാണാറുണ്ട് ദ്രവ്യങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അടിസ്ഥാന കണം ഏതെന്ന്. അപ്പോൾ എന്താണത്? ക്വാർക്ക്. ദ്രവ്യങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അടിസ്ഥാന കണം ക്വാർക്ക്. ക്വാർക്ക് മോഡൽ അവതരിപ്പിച്ച ശാസ്ത്രജ്ഞനാണ് മുറേ ജൽമാൻ, കൂടാതെ George Zweig. Okay, quark model അവതരിപ്പിച്ച ശാസ്ത്രജ്ഞരാണ് മുറേ ജൽമാൻ, ജോർജ് സ്വിഗ്. ആരൊക്കെയാണ്? Murray Gell-Mann, George Zweig. Quark എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് മുറേ ജൽമാൻ ആണ്. ക്വാർക്ക് എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് മുറേ ജൽമാൻ. ക്വാർക്കുകൾ തമ്മിൽ കൂടിച്ചേരാൻ സഹായിക്കുന്ന കണം അറിയപ്പെടുന്നതാണ് ഗ്ലൂവോൺ. ക്വാർക്കുകൾ തമ്മിൽ കൂടിച്ചേരാൻ സഹായിക്കുന്ന കണമാണ് ഗ്ലൂവോൺ. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? എന്താണ് ദ്രവ്യമെന്ന് പഠിച്ചു. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും ദ്രവ്യമെന്ന് പറയാം. അടുത്തത് ക്വാർക്ക്. ദ്രവ്യങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അടിസ്ഥാന കണമാണ് ക്വാർക്ക്. ക്വാർക്ക് മോഡൽ അവതരിപ്പിച്ചത് Murray Gell-Mann, George Zweig. Quark എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് മുറേ ജൽമാൻ. ക്വാർക്കുകൾ തമ്മിൽ കൂടിച്ചേരാൻ സഹായിക്കുന്ന കണം ഗ്ലൂവോൺ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? ഗ്ലൂവോൺ.
ക്വാർക്കുകൾ ചേർന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കണങ്ങൾ അറിയപ്പെടുന്നത് ഹാഡ്രോൺ എന്നാണ്. ക്വാർക്കുകൾ ചേർന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കണങ്ങൾ അറിയപ്പെടുന്നത് ഹാഡ്രോൺ. ഹാഡ്രോൺ. ഓക്കെ. ഏറ്റവും സ്ഥിരതയുള്ള ഹാഡ്രോൺ ആണ് പ്രോട്ടോൺ. ഏറ്റവും സ്ഥിരതയുള്ള ഹാഡ്രോൺ ആണ് പ്രോട്ടോൺ. ഏറ്റവും സ്ഥിരതയുള്ള ഹാഡ്രോൺ ആണ് പ്രോട്ടോൺ. അപ്പം എന്തൊക്കെയാണ് ക്വാർക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കാനുള്ളത്? ദ്രവ്യങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അടിസ്ഥാന കണം. ക്വാർക്ക് മോഡൽ അവതരിപ്പിച്ചത് മുറേ ജെൽമാൻ, ജോർജ് സ്വിഗ്. ക്വാർക്ക് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് മുറേ ജെൽമാൻ. ക്വാർക്കുകൾ തമ്മിൽ കൂടിച്ചേരാൻ സഹായിക്കുന്ന കണം ഗ്ലൂവോൺ. ക്വാർക്കുകൾ തമ്മിൽ കൂടിച്ചേരാൻ സഹായിക്കുന്നത് ഗ്ലൂവോൺ. എന്നാൽ ക്വാർക്കുകൾ ചേർന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കണങ്ങളാണ് ഹാഡ്രോൺ. ഏറ്റവും സ്ഥിരതയുള്ള ഹാഡ്രോണാണ് പ്രോട്ടോൺ. അത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അടുത്തത് കണികാ ഭൗതിക ശാസ്ത്രത്തിലെ സ്റ്റാൻഡേർഡ് മോഡൽ പ്രകാരം അടിസ്ഥാന കണങ്ങൾ അറുപത്തി ഒന്ന് എണ്ണമുണ്ട്. കണികാ ഭൗതിക ശാസ്ത്രത്തിലെ സ്റ്റാൻഡേർഡ് മോഡൽ പ്രകാരം അടിസ്ഥാന കണങ്ങൾ എത്ര എണ്ണമുണ്ട്? അറുപത്തി ഒന്നുണ്ട്. അത് രണ്ട് തരത്തിലായിട്ടാണുള്ളത്. അത് രണ്ട് വിഭാഗമായിട്ടാണ് ഉള്ളത്. ബോ ഈ അറുപത്തൊന്നെണ്ണം രണ്ട് വിഭാഗമായിട്ടാണുള്ളത്. അതിൽ ഒന്നാമത്തെ വിഭാഗമാണ് ബോസോണുകൾ, രണ്ടാമത്തത് ഫെർമിയോണുകൾ. എന്തൊക്കെയാണ്? ബോസോണുകളും ഫെർമിയോണുകളും. അതിൽ ആദ്യത്തത് ബോസോണുകൾ. ഒരു പദാർത്ഥത്തിലെ ഊർജവാഹകരാണ് ബോസോണുകൾ. പദ അപ്പോൾ ഒരു ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരാൻ ചാൻസ് ചാൻസ് ഉണ്ട്. എന്താണ്? ഒരു പദാർത്ഥത്തിലെ ഊർജവാഹകർ ആരാണ്? ബോസോണുകളാണ്. പ്രകൃതിയിലെ ബലങ്ങളുടെ അടിസ്ഥാന കണം, പ്രകൃതിയിലെ ബലങ്ങളുടെ അടിസ്ഥാന കണം എന്നറിയപ്പെടുന്നത് എന്താണ്? ബോസോണുകളാണ്. പ്രകൃതിയിലെ ബലങ്ങളുടെ അടിസ്ഥാന കണം എന്നറിയപ്പെടുന്നത് ബോസോണുകൾ. ഓക്കെ. കണ്ടുപിടിച്ചത് പോൾ ഡിറാക്ക്. ബോസോണുകൾ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്റെ പേരാണ് പോൾ ഡിറാക്ക്. അടുത്തതായിട്ട് ഗ്ലൂവോൺ. ഗ്ലൂവോൺ നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു? ക്വാർക്കുകൾ തമ്മിൽ കൂടിച്ചേരാൻ സഹായിക്കുന്നതാണ് ഗ്ലൂവോൺ. ഓക്കെ, ക്വാർക്കുകൾ തമ്മിൽ കൂടിച്ചേരാൻ സഹായിക്കുന്നത് ഗ്ലൂവോൺ പഠിച്ചതിന് പുറകിലായിട്ട് നമ്മൾ ഒരു കാര്യം കൂടി പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? ക്വാർക്കുകൾ ചേർന്ന് നിർമ്മിക്കുന്നത് എന്തായിരുന്നു? ഹാഡ്രോൺ. ഓക്കെ, ഹാഡ്രോൺ ആയിരുന്നു. അപ്പോൾ ഇവിടെ എന്താണ് ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ഈ ഗ്ലൂവോൺ, ഫോട്ടോൺ, ഹിഗ്സ് ബോസോൺ ഇതൊക്കെ ബോസോണുകൾ എന്ന വിഭാഗത്തിൽ വരുന്നതാണ്. ബോസോണുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പദാർത്ഥത്തിലെ ഊർജവാഹകരാണ് ബോസോണുകൾ, അല്ലെങ്കിൽ പ്രകൃതിയിലെ ബലങ്ങളുടെ അടിസ്ഥാന കണമാണ് ബോസോണുകൾ. ബോസോണുകൾ എന്താണ്? പ്രകൃതിയിലെ ബലങ്ങളുടെ അടിസ്ഥാന കണം. ക്വാർക്കുകൾ എന്തായിരുന്നു? എല്ലാ പദാർത്ഥങ്ങളുടെയും നിർമ്മി പദാർത്ഥങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന അടിസ്ഥാന കണമായിരുന്നു ക്വാർക്കുകൾ. എന്നാൽ പ്രകൃതിയിലെ ബലങ്ങളുടെ അടിസ്ഥാന കണമാണ് ബോസോണുകൾ. ബലങ്ങൾ, ബോസോണുകൾ. ഓക്കെ, അങ്ങനെ ഓർത്ത് വെക്കാം. ബലങ്ങൾ, ബോസോണുകൾ. കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് പോൾ ഡിറാക്ക്.
പിന്നെ ബോസോണുകളിലുള്ള ബോസോൺ എന്ന വിഭാഗത്തിൽ വരുന്നതാണ് ഗ്ലൂവോണും ഫോട്ടോണും ഹിഗ്സ് ബോസോണും. അതിൽ ഗ്ലൂവോൺ നമ്മൾ പഠിച്ചു. ക്വാർക്കുകൾ തമ്മിൽ കൂടിച്ചേരാൻ സഹായിക്കുന്ന കണമാണ് ഗ്ലൂവോൺ. ഫോട്ടോൺ ഫോട്ടോൺ നമ്മൾ പ്രകാശം എന്ന ടോപ്പിക് പഠിക്കുമ്പോൾ പഠിക്കുന്നതാണ്. ഫോട്ടോൺ എന്താണ്? പ്രകാശത്തിൻ്റെ അടിസ്ഥാന കണമാണ് ഫോട്ടോൺ. പ്രകാശത്തിൻ്റെ അടിസ്ഥാന കണമാണ് ഫോട്ടോൺ. അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് ഹിഗ്സ് ബോസോൺ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹിഗ്സ് ബോസോൺ ദ്രവ്യങ്ങളിൽ പിണ്ഡത്തിന് കാരണമാകുന്ന ബലമാണ് ഹിഗ്സ് ബോസോൺ. ഓർത്തിരിക്കണം, ദ്രവ്യങ്ങളിൽ പിണ്ഡത്തിന് കാരണമാകുന്ന ബലമാണ് ഹിഗ്സ് ബോസോൺ. ദൈവഗണം എന്നറിയപ്പെടുന്നത് ഏതാണ്? Higgs boson. Higgs ബോസോണിന് എന്തും കൂടി അറിയപ്പെടുന്നുണ്ട്? ദൈവഗണമെന്ന് അറിയപ്പെടുന്നുണ്ട്. ദ്രവ്യങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന അടിസ്ഥാന ഗണം എന്തായിരുന്നു? ക്വാർക്ക്. എന്നാൽ ദ്രവ്യങ്ങളിൽ പിണ്ഡത്തിന് കാരണമാകുന്ന ബലമാണ് Higgs boson. Higgs boson. Okay, ദൈവഗണം എന്നറിയപ്പെടുന്നത് Higgs boson. Satyendranath Bose, Peter Higgs എന്നീ ഭൗതിക ശാസ്ത്രജ്ഞരോടുള്ള ബഹുമാനാർത്ഥമാണ് ഹിഗ്സ് ബോസോൺ എന്ന പേര് നൽകിയത്. Satyendranath Bose, Peter Peter Higgs okay എന്നീ ശാസ്ത്രജ്ഞരോടുള്ള ബഹുമാനാർത്ഥമാണ് ഹിഗ്സ് ബോസോൺ എന്ന പേര് നൽകിയിരിക്കുന്നത്. ഹിഗ്സ് ബോസോൺ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ലിയോൺ ലെഡർമാൻ ആണ്. Leon Lederman. Higgs boson എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് Leon Lederman. Leon Lederman. Okay, ആരോടുള്ള ബഹുമാനാർത്ഥമാണ് ഹിഗ്സ് ബോസോൺ എന്ന പേര് നൽകിയിരിക്കുന്നത്? സത്യേന്ദ്രനാഥ ബോസ്, പീറ്റർ ഹിഗ്സ് എന്നീ ഭൗതിക ശാസ്ത്രജ്ഞരോടുള്ള ബഹുമാനാർത്ഥം. എന്നാൽ ഹിഗ്സ് ബോസോൺ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ലിയോൺ ലെഡർമാൻ. ലിയോൺ ലെഡർമാൻ. അടുത്തത് ഫെർമിയോണുകൾ. നമ്മൾ പഠിച്ചു അറുപത്തി ഒന്ന് തരത്തിലുള്ള അടിസ്ഥാന കണങ്ങൾ അറുപത്തി ഒന്ന് അറുപത്തൊന്നെണ്ണമാണുള്ളത്. അതിൽ രണ്ട് വിഭാഗമായിട്ടാണുള്ളത്. ഒന്ന് ബോസോണുകളാണ്. ബോസോണുകളിൽ വരുന്നതാണ് ഇതൊക്കെ ഹിഗ്സ് ബോസോണ്, ഫോട്ടോൺ, ഗ്ലൂവോൺ ഇതൊക്കെ. അടുത്തത് ഫെർമിയോണുകൾ. അടുത്ത വിഭാഗമാണ് ഫെർമിയോണുകൾ. ഫെർമിയോണുകളിൽ വരുന്നതാണ് ക്വാർക്ക്, ബാരിയോണുകൾ, ലെപ്റ്റോണുകൾ എന്നിവ. ഇതൊക്കെയാണ് ക്വാർക്ക്, ബാരിയോണുകൾ, ലെപ്റ്റോണുകൾ. ക്വാർക്ക്, ബാരിയോണുകൾ, ലെപ്റ്റോണുകൾ ഇതൊക്കെ ഫെർമിയോണുകളിൽ വരുന്നതാണ്. അതിനകത്ത് ആദ്യത്തേതാണ് ക്വാർക്ക്. ക്വാർക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പദാർത്ഥങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന അടിസ്ഥാന കണമാണ് ക്വാർക്ക്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദ്രവ്യത്തിൻ്റെ അവസ്ഥകളാണ്. ദ്രവ്യത്തിൻ്റെ ഏഴ് അവസ്ഥകളാണ് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ഇത് കൂടാതെ പുതുതായി കണ്ടുപിടിച്ച അവസ്ഥകളും നമ്മൾ നോക്കുന്നതായിരിക്കും. ആദ്യം നമുക്ക് ദ്രവ്യത്തിൻ്റെ ഏഴ് അവസ്ഥകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഒന്നാമത്തത് ഖരം, രണ്ടാമത്തത് ദ്രാവകം, മൂന്ന് വാതകം, നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ, അഞ്ചാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്, ആറാമത്തേതാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്, ഏഴാമത്തെ അവസ്ഥയാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ദ്രവ്യത്തിൻ്റെ ഈ ഏഴ് അവസ്ഥകൾ കൂടാതെ പുതിയതായി കണ്ടുപിടിച്ചവയാണ് time crystal, excitonium, Rydberg polarons. ഏതൊക്കെയാണ്? Time crystal, excitonium, Rydberg polarons. ഒന്നുകൂടി പഠിക്കാം. Time crystal, excitonium, Rydberg polarons. ഇനി നമുക്ക് ദ്രവ്യത്തിൻ്റെ ഓരോ അവസ്ഥകളെക്കുറിച്ചും വിശദമായിട്ട് നോക്കാം. ആദ്യമായിട്ട് ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളെക്കുറിച്ച് നോക്കാം. ഇത് നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഖരം, ഖരം എന്ന് പറയുമ്പോൾ നിശ്ചിത ആകൃതി, നിശ്ചിത വ്യാപ്തം എന്നിവ ഉണ്ടായിരിക്കും. ഖരാവസ്ഥയിലുള്ള പദാർത്ഥത്തിന് എന്തൊക്കെയുണ്ടായിരിക്കും? ഒരു നിശ്ചിത ആകൃതിയും ഉണ്ടാകും, നിശ്ചിത വ്യാപ്തവും ഉണ്ടാകും. ഖരത്തിന് പറയുന്ന മറ്റൊരു പേരാണ് സോളിഡ്സ്. ഖരം അല്ലെങ്കിൽ സോളിഡ്. നിശ്ചിത ആകൃതി, നിശ്ചിത വ്യാപ്തമുണ്ടായിരിക്കും. നിങ്ങൾക്കിവിടെ ചിത്രത്തിൽ കാണാം. എന്താണ് ഇവിടെ തന്മാത്രകൾ വളരെ അടുത്താണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. റെഡ് കളറിൽ കൊടുത്തിരിക്കുന്നതാണ് തന്മാത്രകൾ. ഓക്കെ, ഖരാവസ്ഥയിൽ തന്മാത്രകൾ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. അടുത്തത് ദ്രാവകം. ദ്രാവകാവസ്ഥയുടെ പ്രത്യേകത എന്താണ്? ദ്രാവകാവസ്ഥയ്ക്ക് നിശ്ചിത വ്യാപ്തമുണ്ടാകും. എന്നാൽ അതിൻ്റെ ആകൃതിയോ, ആകൃതി അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റേതായിരിക്കും. ഒരു നിശ്ചിത ആകൃതി ഉണ്ടാകില്ല, നിശ്ചിത വ്യാപ്തമുണ്ടാകും. അപ്പം നിശ് ആകൃതി എന്തായിരിക്കും? അതേത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ ആകൃതിയിലായിരിക്കും ആ ദ്രാവകം ഉണ്ടാകുക. അപ്പം നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചു വരുന്നതാണ്. ഖരത്തിനുള്ള എക്സാമ്പിളാണ് ഐസ്. ദ്രാവകാവസ്ഥയ്ക്കുള്ളതിന് എക്സാമ്പിളാണ് ജലം. ഓക്കെ, അടുത്തതായിട്ട് വാതകം. നിശ്ചിത ആകൃതിയോ വ്യാപ്തമോ ഇല്ലാത്തവയാണ് വാതകം. വാതകത്തിന് എന്താണ്? നിശ്ചിത ആകൃതിയുമില്ല, വ്യാപ്തവുമില്ല. അപ്പോൾ ഏതൊക്കെയാണ് മൂന്നെണ്ണം പഠിച്ചത് നമ്മൾ? ഖരം, ദ്രാവകം, വാതകം. അതിനകത്ത് ഖരാവസ്ഥയിലാണെങ്കിൽ നിശ്ചിത ആകൃതിയും നിശ്ചിത വ്യാപ്തവുമുള്ള പദാർത്ഥങ്ങളാണ് ഖരാവസ്ഥ. അതിനകത്ത് തന്മാത്രകൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ദ്രാവകാവസ്ഥയിലുള്ള തന്മാത്രകൾ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്? അതായത് ഖരത്തിലുള്ളതിനേക്കാൾ അകന്നാണ് കാണപ്പെടുന്നത്. ഖരാവസ്ഥയിൽ തന്മാത്രകൾ സ്ഥിതി ചെയ്യുന്നതിനേക്കാളും അകന്നാണ് തന്മാത്രകൾ കാണപ്പെടുന്നത്. ദ്രാവകാവസ്ഥയിലുള്ളതിന് നിശ്ചിത വ്യാപ്തമുണ്ടായിരിക്കും, എന്നാൽ അത് അതിൻ്റെ ആകൃതി അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റേതായിരിക്കും. വാതകാവസ്ഥയിലുള്ളതാണെങ്കിലോ അതിന് നിശ്ചിത ആകൃതിയില്ല, നിശ്ചിത വ്യാപ്തവുമില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും തന്മാത്രകൾ വളരെ അകന്നാണ് കാണപ്പെടുന്നത്. തന്മാത്രകൾ വളരെ അകന്നാണ് കാണപ്പെടുന്നത്.
അടുത്തതാണ് നാലാമത്തെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. പ്ലാസ്മ കണ്ടെത്തിയത് വില്യം ക്രോക്സ്. ആരാണ് കണ്ടെത്തിയത്? William Crookes. William Crookes ആണ് പ്ലാസ്മ കണ്ടെത്തിയത്. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഏതാണെന്ന് ചോദിച്ചാൽ അത് പ്ലാസ്മയാണ്. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ. സൂര്യനിലും നക്ഷത്രങ്ങളിലും ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മയാണ്. സൂര്യനിലും നക്ഷത്രങ്ങളിലും ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പ്ലാസ്മ. വളരെ ഉയർന്ന ഊഷ്മാവിൽ കാണപ്പെടുന്ന അവസ്ഥയാണ് പ്ലാസ്മ. വളരെ ഉയർന്ന ഊഷ്മാവിൽ കാണപ്പെടുന്ന അവസ്ഥയാണ് പ്ലാസ്മ. ഉയർന്ന താപനിലയിൽ പദാർത്ഥങ്ങൾ അയോണീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തിൻ്റെ അവസ്ഥ ഏതാണ്? പ്ലാസ്മയാണ്. ഉയർന്ന താപനിലയിൽ പദാർത്ഥങ്ങൾ അയോണീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തിൻ്റെ അവസ്ഥ ഏതാണ്? പ്ലാസ്മയാണ്. അതുപോലെ മിന്നലിൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥയെ പ്ലാസ്മ. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥ ഏതാണെന്ന് ചോദിച്ചാൽ അതും പ്ലാസ്മയാണ്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഒന്നാമത്തത് പ്ലാസ്മ കണ്ടെത്തിയത് വില്യം ക്രോക്സ്. പദാർത്ഥത്തിൻ്റെ എത്രാമത്തെ അവസ്ഥയാണ്? നാലാമത്തെ അവസ്ഥയാണ്. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ. എത്ര എത്ര പെർസെൻറ്റേജ് കാണപ്പെടുന്നുണ്ട്? നയൻറ്റി നയൻ പെർസെൻറ്റേജും പ്ലാസ്മയാണ് കാണപ്പെടുന്നത്. സൂര്യനിലും നക്ഷത്രങ്ങളിലും ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയും പ്ലാസ്മയാണ്. വളരെ ഉയർന്ന ഊഷ്മാവിൽ കാണപ്പെടുന്ന അവസ്ഥ, അതുപോലെ ഉയർന്ന താപനിലയിൽ പദാർത്ഥങ്ങൾ അയോണീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തിൻ്റെ അവസ്ഥയും പ്ലാസ്മയാണ്. മിന്നലിൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മ. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥയും പ്ലാസ്മയാണ്. പ്ലാസ്മയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്ന് കാണാറുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. അടുത്തത് ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥയായ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസ്ഡ് കണ്ടൻസേറ്റ്. എന്താണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്? ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥയാണ് Bose Einstein condensate. Bose Einstein കണ്ടൻസേറ്റിൻ്റെ അടിസ്ഥാന ഘടകമാണ് ബോസോണുകൾ. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ഇതിൻ്റെ അടിസ്ഥാന ഘടകമാണ് ബോസോണുകൾ, ബോസ് ഐൻസ്റ്റീൻ ബോസോണുകൾ. താഴ്ന്ന താപനിലയിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ഇവിടെ നമ്മൾ പ്ലാസ്മ പഠിച്ചിരുന്നു, ഉയർന്ന താപനിലയിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയായിരുന്നു എന്ത്? പ്ലാസ്മ. എന്നാൽ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റോ താഴ്ന്ന താപനിലയിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്.
അടുത്തത് പദാർത്ഥത്തിൻ്റെ ആറാമത്തെ ദ്രവ്യത്തിൻ്റെ ആറാമത്തെ അവസ്ഥയായ ഫെർമിയോണിക് കണ്ടൻസേറ്റ്. താഴ്ന്ന താപനിലയിലുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. താഴ്ന്ന താപനിലയിൽ സ്ഥിതി ചെയ്യുന്ന ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. അപ്പോൾ എന്താണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് താഴ്ന്ന താപനിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഫെർമിയോണിക് കണ്ടൻസേറ്റും താഴ്ന്ന താപനിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായി നിർമ്മിച്ചത് ഡിബോറ ജിൻ. ഡിബോറ ജിൻ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ് ആദ്യമായി ഫെർമിയോണിക് കണ്ടൻസേറ്റ് നിർമ്മിച്ചത്. ഫെർമിയോണിക് കണ്ടൻസേറ്റിൻ്റെ അടിസ്ഥാന ഘടകമാണ് ഫെർമിയോണുകൾ. അടിസ്ഥാന ഘടകമാണ് ഫെർമിയോണുകൾ. ഫെർമിയോൺ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് പോൾ ഡിറാക്ക്. പോൾ ഡിറാക്ക് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് ഫെർമിയോണുകൾ എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അപ്പം അഞ്ചാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. അടിസ്ഥാന ഘടകം ബോസോണുകൾ. താഴ്ന്ന താപനിലയിൽ സ്ഥിതി ചെയ്യുന്നു. ഫെർമിയോണിക് കണ്ടൻസേറ്റിൽ എന്തൊക്കെ പഠിച്ചു? താഴ്ന്ന താപനിലയിലുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥ, ആദ്യമായി നിർമ്മിച്ചത് ഡിബോറ ജിൻ. അടിസ്ഥാന ഘടകമാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റിൻ്റെ അടിസ്ഥാന ഘടകമാണ് ഫെർമിയോണുകൾ. ഫെർമിയോൺ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് പോൾ ഡിറാക്ക്. ഇനി നമ്മൾ ദ്രവ്യത്തിൻ്റെ ഏഴാമത്തെ അവസ്ഥ ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ഏഴാമത്തെ അവസ്ഥയാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. അടിസ്ഥാന ഘടകം ക്വാർക്കുകൾ. ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മയുടെ അടിസ്ഥാന ഘടകം ക്വാർക്കുകൾ. ഇവിടെ എന്താണ്? വളരെ ഉയർന്ന താപനിലയിൽ സ്ഥിതി ചെയ്യുന്നു. വളരെ ഉയർന്ന താപനിലയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പം നമ്മൾ ഏതൊക്കെ അവസ്ഥകളെക്കുറിച്ചാണ് പറഞ്ഞ ദ്രവ്യത്തിൻ്റെ ഏതൊക്കെ അവസ്ഥകളാണ് പറഞ്ഞിരിക്കുന്നത്? ആദ്യം പറഞ്ഞിരിക്കുന്നത് ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, അവസാനമായിട്ട് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. അങ്ങനെ ഏഴ് ദ്രവ്യത്തിൻ്റെ ഏഴ് അവസ്ഥകളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് പിണ്ഡം അഥവാ മാസ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് നമ്മൾ പിണ്ഡം അല്ലെങ്കിൽ മാസ് എന്ന് പറയുന്നത്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ് പിണ്ഡം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് പിണ്ഡമെന്ന് പറയുന്നത്. ദ്രവ്യത്തിൻ്റെ പിണ്ഡത്തിന് കാരണമായ കണമാണ് ഹിഗ്സ് ബോസോൺ. ദ്രവ്യത്തിൻ്റെ പിണ്ഡത്തിന് കാരണമായ കണമാണ് ഹിഗ്സ് ബോസോൺ. പിണ്ഡത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് കിലോഗ്രാം. പിണ്ഡത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാം. പിണ്ഡത്തിൻ്റെ സി ജി എസ് യൂണിറ്റാണ് ഗ്രാം. പിണ്ഡത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് കിലോഗ്രാം. അടിസ്ഥാന unit international system of unit, അതായത് എസ് ഐ യൂണിറ്റ് ആണ് എന്ത്? കിലോഗ്രാം. എന്നാൽ അതിൻ്റെ സി ജി എസ് യൂണിറ്റാണ് ഗ്രാം.
പിണ്ഡം ഒരു അദിശ അളവാണ്. എന്താണ് അദിശ അളവ്? ദിശ ചേർത്ത് പറയാത്തത്. സദിശ അളവുണ്ട്, അദിശ അളവുണ്ട്. അദിശ അളവ് എന്ന് പറഞ്ഞാൽ ദിശ ചേർത്ത് പറയാത്തത്, സദിശ അളവ് എന്ന് പറഞ്ഞാൽ ദിശ ചേർത്ത് പറയുന്നത്. അപ്പം പിണ്ഡം എന്താണ്? ഒരു അദിശ അളവാണ്. എന്തൊക്കെയാണ് പിണ്ഡത്തെക്കുറിച്ച് പഠിച്ചത്? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് പിണ്ഡം. ദ്രവ്യത്തിൻ ദ്രവ്യത്തിൻ്റെ പിണ്ഡത്തിന് കാരണമായ കണം ഹിഗ്സ് ബോസോൺ. പിണ്ഡത്തിൻ്റെ അടിസ്ഥാന unit kilogram, C G S unit gram. പിണ്ഡമൊരു അദിശ അളവാണ്. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭാരം. എന്താണ് പിണ്ഡവും ഭാരവും തമ്മിലുള്ള വ്യത്യാസം? പിണ്ഡം എന്തായിരുന്നു? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് പിണ്ഡം. എന്നാൽ എന്താ എന്നാൽ എന്താണ് ഭാരം അല്ലെങ്കിൽ വെയിറ്റ്? ഒരു വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ് ഭാരം. ഒരു വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ് ഭാരം. ഒരു വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ഗുരുത്വാകർഷണ ബലമാണ് ഭാരം. ഭാരം ഒരു സദിശ അളവാണ്. എന്നാൽ പിണ്ഡം എന്തായിരുന്നു? ഒരു അദിശ അളവാണ്. ഭാരം ഒരു സദിശ അളവാണ്. ഭാരം അല്ലെങ്കിൽ വെയിറ്റ് കാണാനുള്ള ഇക്വേഷനാണ് എം ജി. എം ഇവിടെ എന്താണ്? മാസ് അല്ലെങ്കിൽ പിണ്ഡം. ജി എന്താണ്? ഗുരുത്വാകർഷണ ബലം. ഭാരത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ. ഭാരത്തിൻ്റെ സി ജി എസ് യൂണിറ്റാണ് ഡൈൻ. പിണ്ഡത്തിൻ്റെ യൂണിറ്റ് എന്തായിരുന്നു? കിലോഗ്രാം ആയിരുന്നു. അതുപോലെ തന്നെ പിണ്ഡത്തിൻ്റെ സി ജി എസ് യൂണിറ്റ് എന്തായിരുന്നു? ഗ്രാം ആയിരുന്നു. ഇവിടെ എന്താണ്? ഭാരത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ, ഭാരത്തിൻ്റെ C G S unit dyne dyne. അടുത്തത് നമ്മൾ കുറച്ച് അടിസ്ഥാന അളവുകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അടിസ്ഥാന അളവുകൾ അല്ലെങ്കിൽ international system of unit, S I unit. S I യൂണിറ്റിൽ ഏഴെണ്ണമാണുള്ളത്. ഒന്നാമത്തത് നീളം. നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റാണ് മീറ്റർ. നീളത്തിൻ്റെ S I unit metre. Mass അല്ലെങ്കിൽ പിണ്ഡത്തിൻ്റെ എസ് ഐ യൂണിറ്റാണ് കിലോഗ്രാം. മാസിൻ്റെ എസ് ഐ യൂണിറ്റാണ് കിലോഗ്രാം. സമയത്തിൻ്റെത് സെക്കൻഡ്. താപനിലയുടെ എസ് ഐ യൂണിറ്റാണ് കെൽവിൻ. കെൽവിൻ ഡിഗ്രി സെൽഷ്യസ് അല്ല, താപനിലയുടേത് കെൽവിൻ ആണ്. പദാർത്ഥത്തിൻ്റെ അളവ് മോൾ. പദാർത്ഥത്തിൻ്റെ അളവ് മോൾ. വൈദ്യുത പ്രവാഹത്തിൻ്റെ എസ് ഐ യൂണിറ്റാണ് ആംബിയർ. പ്രകാശ തീവ്രതയുടെ എസ് ഐ യൂണിറ്റാണ് കാൻഡല. പ്രകാശ തീവ്രത കാൻഡല. ഇപ്പം എത്രയൊക്കെയാണ്? നീളത്തിൻ്റെത് മീറ്റർ, മാസിൻ്റെത് കിലോഗ്രാം, സമയത്തിൻ്റെത് സെക്കൻഡ്, താപനില കെൽവിൻ, പദാർത്ഥത്തിൻ്റെ അളവ് മോൾ, വൈദ്യുത പ്രവാഹത്തിൻ്റെ എസ് ഐ യൂണിറ്റാണ് ആംബിയർ, പ്രകാശ തീവ്രതയുടെ എസ് ഐ യൂണിറ്റാണ് കാൻഡല.
ഇത്രയാണ് എസ് ഐ യൂണിറ്റിൽ പ്രധാനമായിട്ടുള്ളത്. ഇത് കൂടാതെ പ്രധാനപ്പെട്ട കുറച്ച് യൂണിറ്റുകൾ കൂടി നമ്മൾ പഠിച്ചിരിക്കണം. ദൂരം അല്ലെങ്കിൽ സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് മീറ്ററാണ്. ദൂരം അല്ലെങ്കിൽ സ്ഥാനാന്തരത്തിൻ്റെത് മീറ്റർ. പ്രവേഗം, വേഗത, പ്രവേഗം, വേഗത ഇവയുടെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആണ്. മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇതുകൂടാതെ ത്വരണമുണ്ട്. ത്വരണത്തിൻ്റെത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ത്വരണത്തിൻ്റെത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. പ്രവേഗം വേഗതയുടേത് മീറ്റർ പെർ സെക്കൻഡ്, ത്വരണത്തിൻ്റെത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ദൂരം അല്ലെങ്കിൽ സ്ഥാനാന്തരത്തിൻ്റെത് മീറ്റർ. അതുപോലെ തന്നെ പ്രവൃത്തി, താപം, ഊർജം ഇവയുടെ യൂണിറ്റാണ് ജൂള്. പ്രവൃത്തി, താപം, ഊർജം ഇവയുടെ യൂണിറ്റാണ് ജൂള്. അതുപോലെ പവറിൻ്റെ യൂണിറ്റാണ് വാട്ട്. പവറിൻ്റെ യൂണിറ്റാണ് വാട്ട്. അപ്പോൾ എന്താണ്? ദൂരം, സ്ഥാനാന്തരം ഇവയുടെ യൂണിറ്റ് മീറ്റർ. പ്രവേഗം, വേഗത ഇവയുടെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ്. അതുപോലെ തന്നെ ത്വരണത്തിൻ്റെ unit metre per second square. പ്രവൃത്തി, താപം, ഊർജം ഇവയുടെ യൂണിറ്റാണ് ജൂള്. പവറിൻ്റെ യൂണിറ്റാണ് വാട്ട്. ഇത്രയുമാണ് ദ്രവ്യവും പിണ്ഡവും എന്ന ടോപ്പിക്കിൽ നമ്മൾ അത്യാവശ്യം പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അടുത്തത് ബയോളജിയിലെ ആദ്യത്തെ ടോപ്പിക്കായ മനുഷ്യ ശരീരം പൊതു അറിവിലെ ജ്ഞാനേന്ദ്രിയങ്ങളിൽ പെടുന്ന കണ്ണ് എന്ന ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.